Hello friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തന്നെ കുക്കർ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ഞാൻ ഇതുപോലത്തെ പായസമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു രണ്ട് പിടി പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുപയർ വറുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വേവിച്ചെടുത്തിരിക്കുകയാണ്. കുറച്ച് ചവ്വരി എടുത്തിട്ടുണ്ട്. ഇതിന് മധുരത്തിന് ആവശ്യമായ ശർക്കര എടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഏലക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുമെന്ന് നോക്കാം. ഞാൻ കുക്കർ എടുത്തു. അതിലേക്ക് ഈ കുതിർത്ത് വെച്ചേക്കല്ല, സാധാരണ ഞാൻ കഴുകി എടുത്തിരിക്കുകയാണ് കേട്ടോ. പച്ചരി അതിൻ്റെ കൂടെ തന്നെ ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്കൊരു പായസം തയ്യാറാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ തയ്യാറാക്കി എടുത്താ എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാൻ പയർ വേവിച്ചത്, ശർക്കര അഴുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉരുക്കി എടുക്കാഞ്ഞത്. ഇതിനകത്ത് അഴുക്കില്ലാത്ത ശർക്കരയാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഏലക്ക. ഇനി നമുക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന് കുറച്ച് കട്ട് ചെയ്തതാണ്. അപ്പം നമുക്ക് കുറച്ച് വെള്ളമോടെ ചേർക്കണം. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം കുക്കറിനകത്ത് വെച്ച് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു. ഇനി ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങയുടെ പീസും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാഷ്യൂ നട്ട് ഇടുന്നില്ല കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പായസം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ തന്നെ കുക്കർ തയ്യാറാക്കാവുന്ന പായസം റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.